എല്ലാവർക്കും നമസ്കാരം. പ്രകൃതിക്ക് ഒരു നിയമമുണ്ടല്ലേ? ജനനം, വളർച്ച, മരണം. ജീവിക്കുന്ന എന്തിൻ്റെയും അവസാനം മരണം എന്നതാണ് പ്രകൃതി നിയമം എന്ന് പറയുന്നത്. മരണശേഷം പിന്നീടൊരു ജീവിതം എന്ന് പറയുന്നത് അസാധ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മരണത്തോടുകൂടി എല്ലാം തന്നെ അവസാനിക്കുന്നു. എന്നാൽ ഈ ഒരു നിയമം ഇന്ന് മനുഷ്യർ തന്നെ മാറ്റിമറിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ശാസ്ത്രലോകം ഇന്ന് ചെയ്യാനൊരുങ്ങുന്ന കാര്യങ്ങൾ നമുക്കൊക്കെ വളരെയധികം അസാധ്യകരമായിട്ട് തോന്നുന്നവയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വംശനാശം സംഭവിച്ച് ഈ ലോകത്തിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുള്ള ജീവജാലങ്ങളെ അവരുടെ DNA ഉപയോഗിച്ച് വീണ്ടും ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശാസ്ത്രലോകം ഒരുങ്ങിക്കഴിഞ്ഞു. അതായത് വംശനാശം എന്ന് പറയുന്നത് ഒന്നിൻ്റെയും അവസാനമല്ല എന്ന് അവർ തെളിയിക്കാനായിട്ട് ഒരുങ്ങുന്നു. ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു രഹസ്യങ്ങളുടെ മാന്ത്രിക ലോകത്തേക്ക്. Welcome back to the secret book. മരണത്തെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് നമ്മയൊക്കെ സംബന്ധിച്ച് തീർത്തും ഇമ്പോസിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത ഒരു കാര്യം തന്നെയാണ്. മരണം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസാനമാണ്. ഒരുവൻ ജനിച്ചാൽ അവൻ ഒരു നാൾ മരണപ്പെട്ടിരിക്കും. അതാണ് പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത്. മരിച്ചവരെ തിരികെ കൊണ്ടുവരിക എന്നുള്ള ആഗ്രഹം പുരാതന കാലം മുതലേ മനുഷ്യന് ഉള്ളതാണ്. ഗ്രീക്ക് പുരാണങ്ങളിലും ദൈവിക കഥകളിലും മരണമില്ലാത്ത ഒരുപാട് മനുഷ്യരെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം കേവലം കഥകളിൽ മാത്രം സാധ്യമാകുന്ന വെറും മനുഷ്യന്റെ ആഗ്രഹങ്ങൾ മാത്രമായായിരുന്നു നാം കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ശാസ്ത്രലോകം ഇവയെ യാഥാർത്ഥ്യമാക്കാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Cloning, genetic engineering, DNA editing തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ലോകത്തിൽ നിന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇല്ലാതായി പോയ ഒരുപാട് ജീവജാലങ്ങളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള പ്രയത്നത്തിലാണ് ശാസ്ത്രലോകം ഇന്നുള്ളത്. ഈ ഒരു പരീക്ഷണം വിജയിച്ചു കഴിഞ്ഞാൽ ലോകത്തിലേക്ക് ആദ്യമായി തിരികെ വരാൻ പോകുന്ന ജീവി എന്ന് പറയുന്നത് ഐസ് ഏജ് സിനിമകളിൽ നാം കണ്ടു ശീലിച്ചിട്ടുള്ള വൂളി മാമത്ത് എന്നറിയപ്പെടുന്ന ഭീമാകാരനായ ആനയാണ്. 4000 വർഷങ്ങൾക്ക് മുൻപ് തണുത്ത സൈബീരിയൻ മഞ്ഞിൽ മരിച്ചുറഞ്ഞു പോയ ഈ മൃഗങ്ങളുടെ ശരീരം ഇന്നും തണുത്ത മണ്ണിനടിയിൽ സുരക്ഷിതമാണ്. ഇവയുടെ DNA സാമ്പിളുകൾ ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൊളോസൽ ബയോസയൻസസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കമ്പനി ഏഷ്യൻ എലിഫന്റിന്റെ DNA-യുമായി മാമത്തിന്റെ ജീൻ ചേർത്ത് ഒരു ഹൈബ്രിഡ് മാമത്തിനെ സൃഷ്ടിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഏകദേശം 2027 കൂടി ഈ പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയാകുമെന്നും വംശനാശം സംഭവിച്ച് ഈ ലോകത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ മാമത്ത് എന്ന ജയന്റ് എലിഫന്റ്സ് ലോകത്തിലേക്ക് തിരികെ എത്തുമെന്നുമാണ് ഈ ഒരു കമ്പനി അവകാശപ്പെടുന്നത്. വലിയൊരു ശാസ്ത്രീയ അത്ഭുതമായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുമെങ്കിലും പ്രകൃതി തന്നെ ഒഴിവാക്കിയ ഒരു മൃഗത്തെ തിരികെ കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന ചോദ്യവും പല ആളുകളും ഉന്നയിക്കാറുണ്ട്.
ആർട്ടിക് തണ്ട്ര പുനർജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ ഇത്തരത്തിന് ഒരു പരീക്ഷണത്തിനായിട്ട് ഒരുങ്ങുന്നത്. രണ്ടാമതായിട്ട് ടസ്മാനിയൻ ടൈഗർ. 1936 അവസാനങ്ങളിലാണ് ഈ ഒരു മൃഗത്തെ അവസാനമായിട്ട് കാണപ്പെടുന്നത്. മനുഷ്യവേട്ടയും ആവാസ വ്യവസ്ഥയുടെ നഷ്ടവും കൊണ്ട് ഇല്ലാതായ ഈ ഒരു മൃഗത്തെ ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞർ ഇന്ന് തിരികെ കൊണ്ടുവരാനായിട്ടുള്ള പരിശ്രമങ്ങളിലാണ്. ഫ്രോസൺ സാമ്പിളുകളിൽ നിന്ന് ലഭിച്ച DNA ഉപയോഗിച്ച് അവരിപ്പോൾ ജീൻ എഡിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഡാസ്യൂറിഡ് എന്ന മാർസുപിയലിന്റെ ശരീരത്തിൽ തൈലാസിന്റെ ജീൻ ചേർത്ത് പുതിയൊരു കുഞ്ഞിനെ സൃഷ്ടിക്കുക എന്നതാണ്. തൈലാസൈൻ എന്നറിയപ്പെടുന്നത് ടസ്മാനിയൻ ടൈഗറിന്റെ മറ്റൊരു നാമമാണ്. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ 90 വർഷങ്ങൾക്ക് ശേഷം എക്സ്റ്റിങ്ഷനിൽ നിന്ന് തിരികെ വരുന്ന ആദ്യ മൃഗമായിട്ട് ഇത് മാറും. പിന്നീട് ഡോഡോ ബേർഡ്. ഒരിക്കൽ ഇന്ത്യൻ ഓഷ്യനിലെ ദ്വീപുകളിൽ ജീവിച്ചിരുന്ന ഈ പക്ഷികളെ മനുഷ്യർ തന്നെയാണ് പൂർണ്ണമായി ഇല്ലാതാക്കിയത്. ഇന്ന് അതേ മനുഷ്യർ തന്നെ ഇവയെ തിരികെ കൊണ്ടുവരാനായിട്ടുള്ള പരിശ്രമങ്ങളിലാണ്. കൊളോസൽ ബയോസയൻസസ് എന്ന കമ്പനി തന്നെയാണ് 2024 ക്ലോൺ ഡോഡോ പ്രോജക്റ്റ് എന്ന പ്രോജക്റ്റ് പ്രഖ്യാപിക്കുന്നത്. പഴയ ബോൺസിൽ നിന്നും DNAകൾ ശേഖരിക്കുകയും ആ ഒരു DNAയെ പിജിയോന്റെ ജീൻ സ്ട്രക്ചറുമായി കൂട്ടിച്ചേർക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതി എന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഡോഡോ ബേർഡ് എന്ന് പറയുന്നത് മനുഷ്യന്റെ മാനവ കുറ്റബോധത്തിന്റെ പ്രതീകമാണ് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് കഴിയും. അതായത് മനുഷ്യൻ തന്നെ ഇല്ലാതാക്കിയ ഒന്നിനെ മനുഷ്യൻ തന്നെ തിരികെ കൊണ്ടുവരുന്ന ഒരു പരിഹാര ശ്രമം. ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് സ്വാഭാവികമായിട്ടും ഓടിയെത്തുന്ന ഒരു കാര്യമാണ് ഡൈനോസറുകളെയും ഇത്തരത്തിൽ DNA ഉപയോഗിച്ച് ലോകത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് കഴിയുമോ എന്നുള്ളൊരു വിഷയം. ജുറാസിക് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ടീറക്സുകളെ ലോകത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ടുള്ള ആശയം ശാസ്ത്രലോകം വർഷങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. എന്നാൽ യാഥാർത്ഥ്യം ഇവയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. ഡൈനോസറുകളുടെ DNA പൂർണ്ണമായി നശിച്ചു പോയിരിക്കുന്നു എന്നാണ് ശാസ്ത്രലോകം അവകാശപ്പെടുന്നത്. ഡൈനോസറുകൾ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നത് ഏകദേശം 65 മില്യൺ വർഷങ്ങൾക്ക് മുൻപാണ്. ഇതിനാൽ തന്നെ ഇവയുടെ ചെറിയ മോളിക്യൂളാർ സ്ട്രക്ചറുകൾ പോലും പൂർണ്ണമായിട്ട് ഇല്ലാതായിരിക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഡൈനോസറുകളെ അല്ലെങ്കിൽ ടീറക്സ് പോലെയുള്ള ആനിമൽസിനെ തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്നത് മെഡിക്കൽ സയൻസിന് ഇമ്പോസിബിൾ ആയിട്ട് മാറിയിരിക്കുകയാണ്. DNA സാമ്പിളുകൾ ഉപയോഗിച്ചായിരുന്നു നമ്മൾ ഈ പറഞ്ഞിരുന്ന ജീവജാലങ്ങളെല്ലാം തിരികെ കൊണ്ടുവരുന്നത്. എന്നാൽ ഡൈനോസേഴ്സിന്റെ കേസിലേക്ക് വരുമ്പോൾ ഇവയുടെ യാതൊരു വിധത്തിലുള്ള DNA സാമ്പിളുകളും കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇവയെ തിരിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് കഴിയും. എന്നാൽ ശാസ്ത്രലോകം ഇപ്പോൾ ചില ബേർഡുകളെ, അതായത് ചില ഓസ്ട്രിച്ച് സ്പീഷീസിൽ വരുന്ന ചില ബേർഡുകളെ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത് ഡൈനോസേഴ്സിന്റെ രൂപത്തിലേക്ക് മാറ്റാനായിട്ടുള്ള പരീക്ഷണങ്ങളിലാണ്. യഥാർത്ഥ ടീറക്സുകൾ അല്ലെങ്കിലും ഇവയുടെ പുതിയൊരു രൂപം എന്ന നിലയിൽ ഭാവിയിൽ ഇവ ഭൂമിയിലേക്ക് വന്നേക്കാം എന്നാണ് ശാസ്ത്രലോകം അവകാശപ്പെടുന്നത്. ഇവയെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ഒരു ഭീതി ഉളവായേക്കാം. നമ്മൾ ചെയ്യുന്ന ഈ ഒരു പരീക്ഷണങ്ങളൊക്കെ പ്രകൃതിക്ക് വിരുദ്ധമായ രീതിയിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
അതായത് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിൽ നിന്ന് വംശനാശം സംഭവിച്ച് പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ട ജീവികളെ തിരികെ കൊണ്ടുവരുന്നത് മൂലം ഭൂമിയുടെ എക്കോളജിക്കൽ ബാലൻസ് തന്നെ തകർക്കപ്പെട്ടേക്കാം. ഇതിനു പുറമെ പുതിയ രോഗങ്ങൾ, പഴയ ബാക്ടീരിയകൾ, പഴയ വൈറസുകൾ തുടങ്ങിയവയെല്ലാം ഇവയോടൊപ്പം തിരികെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി if they return, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഈ ഭൂമിയിൽ മാമത്തുകളും ഡോഡോ പക്ഷികളുമൊക്കെ ജീവിക്കുന്നത്. വംശനാശം സംഭവിച്ച് ഈ ലോകത്തിൽ നിന്ന് തന്നെ പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ട ജീവികളെ കാണുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾ സൂവിലേക്ക് പോകുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കൂടാതെ ഇവയുടെ ജീൻ മനുഷ്യരിലേക്കും പുതിയ മൃഗങ്ങളിലേക്കുമൊക്കെ കലർന്നു കഴിഞ്ഞാൽ നമ്മളറിയാതെ നമുക്കിടയിൽ തന്നെ മറ്റൊരു ലോകവും കൂടി തുറക്കപ്പെടില്ലേ? എന്തായാലും എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ അവസാനം എന്നത് നാം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. മരണമെന്നത് ഒരിക്കൽ ഒരവസാനമായിരുന്നു. എന്നാൽ ഇന്ന് അതുപോലും ഒരു പരീക്ഷണ വസ്തുവായിട്ട് മാറിയിരിക്കുകയാണ്. നിഷിദ്ധ മൃഗങ്ങൾ വീണ്ടും ഭൂമിയിലേക്ക് തിരികെ വന്നാൽ നമുക്കിടയിൽ തന്നെ നമ്മളറിയാതെ മറ്റൊരധ്യായം കൂടി തുറക്കപ്പെടും. എന്നാൽ അവയുടെ ഫലം എങ്ങനെയായിരിക്കുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാനായിട്ട് കഴിയുകയില്ല. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി see on the next chapter. Until then, it's me Jaswin from Secret Book signing off.